ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കൊറിയൻകാർ ചെയ്യുന്ന അടിപൊളി ഒരു ഫേഷ്യൽ മസാജാണ് കേട്ടോ. അവർ നമുക്കറിയാം, കൊറിയൻകാരുടെ വേൾഡ് വൈഡായിട്ട് എല്ലാവരും നോക്കുന്നത് ഈ കൊറിയൻകാരുടെ ഈ ഒരു സ്കിന്നാണല്ലോ. എത്ര യങ് ആയിട്ട് എത്ര യൂത്ത്ഫുള്ളായിട്ടാണല്ലോ അവരുടെ സ്കിൻ ഇരിക്കുന്നത്. ഒരു wrinkles ഓ ഒന്നുമില്ലാതെ നല്ല യങ് ആയിട്ട് ഒരു 50 വയസ്സാണെങ്കിലും അവർ കാണുന്നത് ഒരു 20 വയസ്സൊക്കെ തോന്നിക്കുന്ന രീതിയിലുള്ള സ്കിന്നാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള ഒരു കിടിലനായിട്ടുള്ള അവർ ചെയ്യുന്ന ഒരു ഫേഷ്യൽ മസാജാണ് ഞാൻ കാണിച്ചു തരാൻ പോണത് കേട്ടോ. ഇത് ഫസ്റ്റത്തെ ഈ ഒരു massage എന്ന് പറയുന്നത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻസ് ഇൻക്രീസ് ചെയ്യാനും നമ്മുടെ anti-aging, നമുക്ക് പ്രായം ആകും തോറും നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചുളിവുകൾ, പാടുകൾ ഇതൊക്കെ മാറ്റിയിട്ട് നമ്മുടെ സ്കിൻ എപ്പോഴും യങ് ആയിട്ടിരിക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി മസാജാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു താടിയെല്ലിൻ്റെ ഈ ഭാഗത്തു നിന്ന് അതുപോലെ തന്നെ ഈ കവിളിൻ്റെ അവിടെ നിന്നുമാണ് ഇങ്ങനത്തെ ഈ ഒരു massage നമ്മൾ ചെയ്യേണ്ടത്. ഒരു 20 തവണ അപ്പുറത്തും ഇപ്പുറത്തും ഒരു 20 തവണ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഈ ഒരു മസാജും നല്ലതാണ്. നമ്മുടെ ഫേഷ്യൽ ഈ ഒരു സാഗിങ് ഒക്കെ ഉണ്ടാവില്ലേ, കുറച്ച് വയസ്സായ സാഗിങ് പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു പ്രോബ്ലമൊക്കെ സോൾവ് ചെയ്യാനൊക്കെ ആ ഒരു പ്രോബ്ലം, അങ്ങനെ ഒരു സാഗിങ് പ്രോബ്ലം ഒന്നും വരാതിരിക്കാൻ ഈ ഒരു ഫേഷ്യൽ massage നല്ലതാണ് കേട്ടോ. നമുക്ക് ഏത് പ്രായക്കാർക്കും ചെയ്യാം, ഒരു കുഴപ്പമില്ല. നമ്മൾ ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു പ്രായം കഴിഞ്ഞ് നമ്മുടെ എലാസ്റ്റിസിറ്റിയും അതുപോലെ തന്നെ നമ്മുടെ കൊളാജൻ പ്രൊഡക്ഷനൊക്കെ കുറയും കേട്ടോ. അപ്പോൾ നമ്മളിതുപോലത്തെ കൊറിയൻകാരുടെ ഇതുപോലത്തെ മസാജൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിൽ ഇങ്ങനത്തെ പ്രോബ്ലം wrinkles ഓ ഒന്നുമില്ലാതെ നമ്മുടെ യങ് ആയിട്ട്, അതായത് കുറച്ച് 10 വയസ്സ് കുറയ്ക്കുന്ന രീതിയിലുള്ള സ്കിന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ കൊറിയൻകാരുടെ ഫേഷ്യൽ massage ചെയ്യണതൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഫേഷ്യൽ massage ചെയ്യാൻ നിങ്ങൾക്ക് ഏതെങ്കിലും ഓയിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് serum ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം കേട്ടോ. അത് ഉപയോഗിച്ചിട്ട് നമുക്കിതുപോലെ ഫേഷ്യൽ massage ചെയ്യാം. dry skin ആണെങ്കിൽ നിങ്ങളിതുപോലെ എന്തെങ്കിലുമൊക്കെ ഓയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപയോഗിക്കുക. നിങ്ങൾക്ക് മറ്റേ oily skin ആണെങ്കിൽ നിങ്ങൾ ഒരു നല്ലൊരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഈ ഒരു massage എന്ന് പറയുന്നത് നമ്മുടെ ഈ നെറ്റിയിലൊക്കെ വരുന്ന wrinkles ഒക്കെ മാറ്റാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യില്ലേ, ഫൈൻ ലൈൻസ് ഒക്കെ വരും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഈ ഒരു massage നമ്മൾ ഡെയിലി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റണ ഒരു 10 തവണ ചെയ്യുക, അല്ലെങ്കിൽ ഒരു 20 തവണ ചെയ്യുക കേട്ടോ. ഡെയിലി നമ്മൾ ചെയ്ത് വെച്ചാൽ നമ്മുടെ സ്കിൻ എപ്പോഴും ആ കൊറിയൻകാരുടെ പോലെ സ്കിൻ എപ്പോഴും യങ് ആയിട്ടൊക്കെ ഇരിക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമുക്ക് സ്കിന്നൊന്നും ഇതുപോലെ massage ചെയ്യാതെ നമുക്ക് മടിയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, സ്ലാപ്പിംഗ് മെത്തേഡ്. അത് നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. massage ചെയ്യാനൊക്കെ മടിയുള്ളവർക്ക് ആ ഒരു മെത്തേഡ് വേണമെങ്കിൽ ചൂസ് ചെയ്യാം കേട്ടോ. ഞാൻ വേണമെങ്കിൽ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ താഴെ മേലെ ഐക്കാർട്ടിലോ ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു massage നമ്മുടെ wrinkles ഒക്കെ മാറ്റാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നെറ്റിയിലൊക്കെ wrinkles ഉണ്ടെങ്കിൽ ഈ ഒരു massage ചെയ്ത് നോക്കൂ, കിടിലനായിട്ട് വർക്ക് ചെയ്യും കേട്ടോ. ഇനി നമ്മുടെ ഈ ഒരു സാഗൻ ചീക്കിൻ്റെ നമ്മൾ ഈ കവിളൊക്കെ തൂങ്ങുന്ന ഒരു പ്രോബ്ലം ഉണ്ടാവും, അല്ലെങ്കിൽ അവിടുത്തെ തൂങ്ങുന്ന പ്രോബ്ലം ഉണ്ടാവും ചിലർക്ക്. അങ്ങനത്തെ പ്രോബ്ലം ഒക്കെ മാറ്റാൻ ഈ ഒരു massage നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഈ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ മാത്രം ബ്ലഡ് സർക്കുലേഷൻസ് ഇൻക്രീസ് ചെയ്യാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ മുഖം നന്നായിട്ട് തിളങ്ങാനും നന്നായിട്ട് യങ്ങായിട്ടിരിക്കാനും ഈ ഒരു ഫേഷ്യൽ massage നല്ലതാണ് കേട്ടോ. അപ്പോൾ കൊറിയൻകാരുടെ സ്കിന്നൊക്കെ എപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നതിന് അവർ നല്ല നല്ല സ്കിൻ കെയർ ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ ഫേഷ്യൽസ് ഒക്കെ ചെയ്യാറുണ്ട്, ഫേഷ്യൽ മസാജൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ ഒരു സ്കിൻ കെയർ നമ്മൾ റുട്ടീൻ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്കും ഇതുപോലത്തെ നല്ല നല്ല സ്കിന്നൊക്കെ കിട്ടും, നല്ല wrinkles ഒന്നുമില്ലാതെ എത്ര പ്രായമായാലും ആ ഒരു മുഖത്ത് ആ ഒരു wrinkles ഒന്നും വരാതെ ഇരിക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ ഈ ഒരു ഫേഷ്യൽ massage. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു massage നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണിൻ്റെ താഴെയുള്ള ഐ ബാഗൊക്കെ കുറയാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഡാർക്ക് സർക്കിൾസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുറയ്ക്കാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഈ ഒരു massage നമ്മുടെ ഈ കണ്ണിൻ്റെ ഈ സൈഡിലൊക്കെ wrinkles, ഫൈൻ ലൈൻസ് ഒക്കെ വരും ചിലർക്കൊക്കെ കുറച്ച് ഏജായ നമ്മൾ ചിരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഫൈൻ ലൈൻസ് ഒക്കെ നമ്മളിതുപോലെ വരുന്നത് കണ്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ കുറയ്ക്കാൻ ഈ ഒരു ഫേഷ്യൽ massage നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു massage ചെയ്യുമ്പോൾ നമുക്ക് നന്നായിട്ട് റിലാക്സ് ആയ പോലെ ഫീൽ ചെയ്യും കേട്ടോ. നല്ല റിലാക്സേഷൻ നമുക്ക് കിട്ടും. ഈ കണ്ണിൻ്റെ ഇവിടെയുള്ള ഇങ്ങനെ ഈ massage കൊടുക്കുമ്പോൾ നന്നായിട്ട് റിലാക്സേഷൻ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ കഴുത്ത് വിട്ടു പോകരുത്, കഴുത്ത് നന്നായിട്ട് massage ചെയ്ത് കൊടുക്കുക. നമ്മുടെ എല്ലാം ഇങ്ങനെ നമ്മൾ massage ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ double chin അല്ലെങ്കിൽ താടി double chin ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കുറയ്ക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. കുറച്ച് തടി വയ്ക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നമാണ് നമുക്ക് double chin വരും. അപ്പോൾ ആ ഒരു ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു massage നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ എല്ലാ ബ്ലഡ് സർക്കുലേഷൻസ് കൂട്ടാനും കഴുത്തിൽ വരുന്ന ചുളിവുകൾ, പാടുകൾ ഇതൊക്കെ ഒന്ന് കുറയ്ക്കാനൊക്കെ ഈ ഒരു massage നല്ലതാണ്. പിന്നെ നമ്മളിങ്ങനെ massage ഈ ഒരു താടി എല്ലിൽ നിന്നും കുറച്ച് മേലോട്ട് ഇതുപോലെ massage ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഈ സാഗിങ് പ്രോബ്ലം അതുപോലെ തന്നെ നല്ലൊരു ജോ ലൈൻ കിട്ടാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു മസാജാണ് കേട്ടോ ഇത്. നമുക്ക് അറിയാം, നമ്മുടെ ഫേസ് കുറച്ച് നാൾ കഴിഞ്ഞാൽ എന്താവും, കുറച്ച് പ്രായം കഴിഞ്ഞാൽ ഇലാസ്റ്റിസിറ്റി കുറഞ്ഞിട്ട് നമ്മുടെ സ്കിൻ സാഗാവാൻ തുടങ്ങും. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കാനും നമ്മുടെ double chin പ്രോബ്ലം കുറയ്ക്കാനും നല്ലൊരു ജോയിൻ ലൈൻ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ട് ഫേസിൽ നല്ല ഷേപ്പൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫേഷ്യൽ massage ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ചെവിൻ്റെ ഭാഗത്ത് നമ്മൾ massage ചെയ്യാൻ വിട്ടു പോകരുത് കേട്ടോ. ചെവി ഒരു പ്രധാന ഭാഗമാണ് നമ്മുടെ ഫേസിൽ ഉണ്ടാകുന്ന ബ്ലഡ് സർക്കുലേഷൻസ് ഒക്കെ കൂട്ടാനും നമ്മൾ ഇത്രയും നേരം ഫേസിൽ ചെയ്തിട്ടുള്ള ഈ ഒരു മസാജിൻ്റെ ഗുണം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെവി massage ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നല്ല യങ് സ്കിന്നിന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫേഷ്യൽ massage ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കനോട് ക്ലിക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക.